ഹായ്, അങ്ങനെ നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ mammookkaടെ bazooka എന്ന സിനിമയുടെ ട്രെയിലർ എത്താൻ ഇനി കുറച്ച് സമയം കൂടെ മാത്രമേ ഉള്ളൂ.
നമസ്കാരം.
സത്യത്തിൽ ഇങ്ങനെ സമയം നോക്കി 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 ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരുപാട് സങ്കടമുണ്ട് ഇന്ന് എനിക്ക്. കാരണം എന്താ അറിയോ?
തൃശ്ശൂർ പോകാൻ പറ്റിയില്ല,
അതെ അതെ, നമ്മുടെ തൃശ്ശൂർ രാഗം തിയേറ്ററിൽ mammookkaടെ bazooka ട്രെയിലറിന്റെ ലോഞ്ച് ഗംഭീര ആ ഒരു പ്രൊമോഷൻ പ്രോഗ്രാമാണ് അവിടെ mammookkaടെ ആരാധകർ, ഫാൻസുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഒരു സങ്കടമുണ്ട് അതിന് പോകാൻ പറ്റാതെ. പക്ഷെ അവിടുന്ന് വരുന്ന വീഡിയോകളൊക്കെ ഇപ്പം നമ്മളെ കൂടുതൽ കൂടുതൽ ഇങ്ങനെ ആവേശത്തിലാക്കുകയാണ്.
കൂടുതൽ ആവശ്യമുണ്ട്.
mammookka എന്താണ് ട്രെയിലർ കാണിക്കാൻ പോകുന്നത്? ടീസർ കണ്ടായിരുന്നല്ലോ, ടീസർ പൊളിയായിരുന്നു കേട്ടോ.
ടീച്ചർ ഉണ്ടായിരുന്നു
അപ്പൊ ആ ടീസറിന്റെ മുകളിൽ ഈ സാധനം വരണം.
സാധനം പറ്റും.
അപ്പൊ നമ്മുടെ കലൂർ ടെന്നീസിന്റെ മകൻ ടിനോ ടെന്നീസാണ് ഈ സിനിമ ആദ്യം വന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഈ വരുന്ന, അതായത് ഈ വരുന്ന അച്ഛനെ കാട്ടി ഭയങ്കര കേമാരോട് വന്നുകൊണ്ടിരിക്കുക ഈ മക്കള്.
അതെ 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 പഴയ സംവിധായകരുടെ മക്കൾ.
ഏ ആ മക്കള്
അതെ അതെ, കാരണം അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് അവസരം നൽകുന്നുണ്ടെന്നുള്ളത്.
നൽകുന്നുണ്ട്.
ഇതിപ്പോ മലയാളത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലർ ചിത്രമാണ്, പരീക്ഷണ ചിത്രമാണ്. mammookkaടെ ഗംഭീര സ്റ്റൈലിഷ് ചിത്രമാണ്, ഭയങ്കര മേക്കിംഗ് മേക്ക് ഓവറാണ് mammookkaടെ.
അതായത് ഭീഷ്മ പോലെ അല്ല, വേറെ റേഞ്ച്, വേറെ വേറെ ലെവലില, വേറെ വേറെ.
വേറെ വേറെ ലെവൽ, വേറെ വേറെ. അതായത് ഇതിനകത്ത് mammookka ആ അവസാനം ഇറങ്ങിയിട്ടുള്ള ഒരു പിക്കുണ്ടല്ലോ, അതായത് mammookka ബുള്ളറ്റിനകത്ത് ഇരിക്കുന്ന സാധനം ഏതാ?
അല്ല നവാസ് ആ ഡയലോഗ് എന്ന് പറഞ്ഞ ഇതിനകത്തൊരു ഡയലോഗ് നവാസ് പറയല്ലേ എപ്പോഴും?
നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല ഭായ്, നമ്മൾ ചെയ്യാത്ത റോളുകളൊന്നും ഇല്ല ഭായ്.
ഇല്ല
എന്താണെങ്കിലും നമുക്ക് തൃശ്ശൂർ രാഗത്തിൽ നിന്നും വരുന്ന ഒരു അടിപൊളി, അതായത് നമ്മുടെ തൃശ്ശൂർ രാഗത്തിൽ നിന്നും വരുന്ന നമ്മുടെ ആ പിള്ളേരുടെ ആ ഒരു പെർഫോമൻസ് കണ്ടു നോക്കാം.
വീഡിയോ
എന്താണ്
ഏകദേശം
ചെറിയ ഒരു സമയം മാത്രമേ ഉള്ളൂ, നമുക്ക് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. എന്താണ് നമ്മുടെ ട്രെയിലർ, എന്താണ് mammookka കാണിക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ആ ഒരു ഒരു എക്സൈറ്റ്മെന്റിലാണ്. ഒരു രക്ഷയില്ലാതെ ഇപ്പൊ എത്തും സാധനം. സാധനം പൊളിക്കുവോ യൂട്യൂബ് കത്തിക്കുവോ എന്നൊക്കെ ഉള്ളത് ഇപ്പൊ അറിയാം നമുക്ക്. മക്കളെ ദേ എത്തിയിട്ടുണ്ട്, നോക്കാം.
എത്തി സാധനം എത്തിയിട്ടുണ്ട്.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
டேய் மாடு, நீ கதவை தொற, எப்படி வந்தேன்னு சொல்றேன், தொற.
நீ எப்படிடா இங்க வந்த? He is Benjamin Joshua, A C P, Cochin City. He had a strong team and they all were well trained.
He is Mister Nobody, but definitely somebody. Classy, sleek. പ്രശ്നക്കാരനാണോ എന്ന് ചോദിച്ചാൽ I don't think so. Because that's too simple a word to describe him. ഇതൊരു കളിയാണ്. നന്മയും തിന്മയും തമ്മിലുള്ള ഈ കളിയുടെ അവസാനം മോക്ഷമാണ്. Game plan. മോക്ഷത്തിലേക്ക് നിങ്ങളെ നയിക്കാൻ കർമ്മത്തിന്റെ പടവുകൾ ഉണ്ടാവും. ഒപ്പം കാമത്തിന്റെ സ്വീകാരം മുഴക്കുന്ന ക്ഷുദ്രശക്തികൾ നിങ്ങളെ നിമ്മതിയിലേക്ക് പതിപ്പിക്കും.
ഈ കുരയ്ക്കുന്ന പട്ടികളൊന്നും കടിക്കാറില്ല ബ്രോ.
കുരയ്ക്കുന്ന പട്ടിയെപ്പോഴൊന്ന് ഞോണ്ടി നോക്ക്. പൊക്കിണി ചുറ്റും സർക്കിൾ തരും. നിന്റെ ആ ഡെയർ ഡെവിൾ ആന്റഗണിസ്റ്റ് ഇല്ലേ, അവനെ നമ്മൾ പൊക്കും. ഓക്കെ.
എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല,
അങ്ങനെ കാത്തിരുന്ന bazooka
ഒരു രക്ഷയില്ല മോനെ ട്രെയിലർ. നാളെ ഏപ്രിൽ പത്തായ കൊള്ളാന്നുണ്ട്.
പൊളി. എന്തായാലും നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ സംഭവം ഒരു പിടുത്തവും തന്നിട്ടില്ലല്ലേ?
ഒന്നും ഒന്നും തന്നില്ല.
ഏഹ് എന്തൊക്കെയോ ഉണ്ട് സിനിമയ്ക്കകത്ത്, എന്തൊക്കെയോ ഉണ്ട്. കിട്ടില്ല സാധനമാണ്. ഗംഭീര മേക്കിംഗ് ആണ്. mammookka യുടെ ആ ഒരു ലുക്കും ആ ഒരു ആ സ്ലോ മോഷനിലുള്ള സ്റ്റൈലും നടപ്പും ഒരു പ്രത്യേക സ്വാഗമായിരിക്കും കേട്ടോ ഈ സിനിമ.
സ്റ്റൈൽ, ആ സ്ലോ മോഷൻ, ഒരു പ്രത്യേക ഈ പടത്തിന്റെ ഒരു പ്രത്യേകത.
രണ്ടു മൂന്ന് ഡയലോഗ് പറയും, നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധം, അങ്ങനെ എന്തൊക്കെയോ സംഭവമൊക്കെ പറയുന്നുണ്ട്.
ആ എന്താ സാധനം
അപ്പം നമ്മൾ ചെകുത്താനെ കണ്ട് ഞെട്ടിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലും വലിയൊരു സാധനം ആയിരിക്കും നമ്മൾ ഏപ്രിൽ പത്താം തീയതി കാണാനായിട്ട് പോകുന്നത് തിയേറ്ററിൽ, അല്ലേ?
പത്താം തീയതി
ഒരു രക്ഷയില്ല, കിടില സാധനമായിരിക്കും. നമ്മളങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരുന്ന് നമ്മുടെ പ്രതീക്ഷയ്ക്ക് കൂടുതൽ കൂടുതൽ അല്ലേ എനർജി തന്നുകൊണ്ടിരിക്കുന്ന തരത്തിലാണ് ട്രെയിലർ.
എനർജി തന്നോണ്ടിരിക്കുക.
നമ്മുടെ ഇക്ക പൊളിക്കുമെന്നുള്ള തരത്തിൽ ഒരു സംശയം വേണ്ട. വിമർശകർക്കുള്ള ഒരു മറുപടി ആയിരിക്കും bazooka.
മറുപടി ആണ് തീർച്ചയായും.
കാരണം mammookkayi കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എടുത്തിട്ട് കീറിയില്ലേ, അവന്മാർക്കുള്ളൊരു മറുപടി ആയിരിക്കും സാധനം.
ഉം.
ഒരു രക്ഷയില്ല, ഗംഭീര സാധനം, പൊളിച്ചടുക്കി.
ആ.
ഇത്തരത്തിലുള്ളൊരു കളർ ഗ്രേഡിംഗ് ഒക്കെയാണ്. പിന്നെ നമ്മുടെ ഗൗതം വാസുദേവ മേനോൻ പോലീസുകാരനായിട്ടാണ്.
ഉം.
നമുക്ക് ലാസ്റ്റ് പറയുന്ന സാധനമില്ലേ, അവനെ നമ്മൾ പൊക്കും.
ഓക്കെ,
അപ്പൊ ഇതിനകത്ത് mammookka ആരാണെന്നുള്ളതാണ്. പുള്ളി പോലീസാണോ അതോ അണ്ടർവേൾഡ് കിങ് ആണോ ഏഹ് എന്താണെന്ന് അറിയത്തില്ല.
പറയുന്നില്ല. അല്ല, അതാണ് ആ ഒന്നും പറയുന്നില്ല, അതെല്ലാം സസ്പെൻസ് വെച്ചിരിക്കുക.
ഫുൾ ചറപറ വെടിവെപ്പും ഫയറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വീഡിയോ മാത്രം കണ്ടോളൂ
എന്താണെങ്കിലും സാധനം നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ് മോനെ. വന്നതിന് ശേഷം നമുക്ക് പറയാം അല്ലേ.
എന്താന്ന്.
പൊളിച്ച് ട്രെയിലർ പൊളിച്ച് യൂട്യൂബ് കത്തിക്കുമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. യൂട്യൂബ് കത്തും, അതിനകത്ത് ഒരു സംശയം വേണ്ട.
ശരി,
എന്നാൽ ഒരു ലിങ്കും തരാതെ ഒരു പിടുത്തവും തരാതെയാണ് സാധനം കൊണ്ട് വെച്ചിരിക്കുന്നത്.
അത് ട്രൈ വിട്ടിരിക്കുന്നത്.
സാധാരണ നമ്മളൊരു ട്രെയിലർ കാണുമ്പോൾ നമുക്ക് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ മനസ്സിലാവും.
ആ എന്തെങ്കിലുമൊക്കെ നമുക്ക് മനസ്സിലാവും.
പക്ഷെ ഇതിനകത്ത് mammookkaയുടെ ക്യാരക്ടർ എന്താണെന്നോ mammookka എന്താണെന്നോ പുള്ളി ആരാണെന്നോ ഒന്നും ഒരു ചെറിയ ഒരു ഒരു ക്ലൂ പോലും തരാത്ത രീതിയിലാണ് ട്രെയിലർ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഒന്നും പറയുന്നില്ല.
എനിക്കിഷ്ടപ്പെട്ടു ട്രെയിലർ.
ഏപ്രിൽ പത്താം തീയതി നാളെ വന്നു.
അപ്പൊ നമ്മൾ കാത്തിരുന്ന് കാണാം. bazooka പത്താം തീയതി അല്ലേ, തിയേറ്ററിൽ കാണാം.